നിക്ക് നിക്ക്. Tessa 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 കുഞ്ഞേ, ഡീ കൊഴിഞ്ഞു പോണു.
ദേ, അടി വേണം, അടി വേണം, അടി.
ടെസ് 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 Tessa കുഞ്ഞ് കുളിക്കാൻ പോണാ? അവൾക്ക് പേടിയാ, ഓടിക്കളയും.
ദേ, ദേ.
അയ്യോടാ, കണ്ടില്ല അവള്. ദേ പോയി.
വാ.
ആ, ഇതേ പോണു. ദേ ഏടാ.
വാ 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 വാ, എന്നാ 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 എന്നാ, ദേ.
എന്താ അവളെ കിട്ടു. ദേ കുഴിയിൽ പോവും, കിട്ടൂലടാ അങ്ങനെ.
പിടിക്കാൻ നോക്കട്ടെ.
ഏ എങ്ങനെ?
എനിക്ക് വേണ്ട. Tessa. ദേ, ദേ, വാ വാ വാ, കം.
Tessa Tessa ഓടിയോ ഓടിയോ.
ദേ. ദേ, എന്നാ എന്നാ എന്നാ. ദേ, എടുത്തോ. നല്ല തണുപ്പ്.
മതി, ഇങ്ങോട്ട് കാണിച്ചേ. ടെസ്സുവിന് പേടിയാ. അയ്യടാ ടെസ് കുഞ്ഞേ, കാണാൻ വയ്യ. ടെസക്കുട്ടി ഇവിടെ വാ. ടെസു ടെസു നീന്തണ എങ്ങനെയാ? അയ്യോ കഴിഞ്ഞു. ടെസുവിന് വഞ്ചി.
ഇവിടെ മുഴുവൻ കല്ല. അതിങ്ങനെ ഇട്. ഇതെന്താ ഇതെന്താ ഇതെന്താ?
പിടിച്ചിരുന്നോണേ. ആ
ഇത് പിടിച്ചോ. അത് കയറുന്നു.
ഇരുന്നോ അതില്? രണ്ട് പീസായി. അയ്യേ, പിടിച്ചോ, ഇനി മതി.
പല പല പല.
മതി രസാ. ദേ കുളി കഴിഞ്ഞ് മതി.
ആ നല്ല വെള്ളത്തിൽ കുളിക്കാം. നിർത്ത്. ഇതൊക്കെ കിട്ടുന്നുണ്ടോ വെള്ളം?
ആ ഇതാരാ നീന്തി കളിക്കണത്? രസക്കുഞ്ഞേ.
ടെസക്കുട്ടി.
ഓടിക്കളഞ്ഞു.
അയ്യോ, അവൾ ഇനി വരില്ല. ഇവിടെ വാടി.
പോവാ.
വേണ്ട വേണ്ട. Tessa, Tessa എങ്ങനെ നീന്തണത്?
ഒരു ഫോട്ടോ എടുത്താ.
പിടിച്ചോ, ദേ പോയി.
മുങ്ങിപ്പോയി.
അവൾക്ക് ആ വെള്ളയ്ക്ക മതി. കഴിഞ്ഞാ കൊച്ചു കുളിച്ചു കഴിഞ്ഞാ? ഏ, നോക്കടി.
എടുത്തെറിഞ്ഞാൽ മുങ്ങിപ്പോ.
ഇല്ല, എന്താ ചെയ്യണേന്ന് നോക്കാം. നിക്ക് നിക്ക്.
മുങ്ങിപ്പോ.
ഇല്ല, ഇട്ട് നോക്ക്.
അറിയട്ടെ ഇത്.
ഇതെന്താണ്? ആ.
മുങ്ങിപ്പോയി.
ഇനി വേഗം പേടിയാ.
പേടിച്ചു പോയോ?
Tessa കുഞ്ഞ് നീന്തൽ പഠിക്കണ്ടേ നിനക്ക്? ഇങ്ങനെ നടന്നാ മതിയാ? ഇതേ പേടിച്ചിരിക്കണ്. ദേ കൊച്ചിന് നീന്തൽ പഠിക്കണ്ടേ? ഇറങ്ങിയേ.
നിറച്ച് കല്ല.
ആ, ചെവിയിൽ വെള്ളം പോയാ? ദേ ചേട്ടൻ എന്തേ നോക്കി. യോ, നോക്ക് നോക്ക്, ഓടിച്ചല്ലേ. Tessa, ദേ ഇവിടെ വാ.